നമസ്കാരം, BaSeRa ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കായി നട്ടു വളർത്തുന്ന Tomato ചെടികൾ വളരെ ആരോഗ്യകരമായി വളർന്ന് പൂത്ത് കാച്ചു തുടങ്ങുന്നതായ സമയത്ത് ചില ചെടികൾക്ക് പെട്ടെന്നൊരു വാട്ടം സംഭവിക്കുന്നു. ഈ പടത്തിൽ കാണുന്നതുമാതിരി ഒരു വാട്ടം സംഭവിക്കുന്നു. ഇത് വേരിന് സംഭവിക്കുന്ന ചില രോഗങ്ങൾ മുഖേന ഉണ്ടാകുന്ന ഒന്നാണ്. ഇതാണ് Tomato കൃഷിയെ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും. അതിനുള്ള ഒരു പ്രതിവിധിയാണ് Tomato ചെടികളെ രോഗപ്രതിരോധ ശക്തിയുള്ള നാട്ടു സസ്യങ്ങളിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്യുക എന്നത്. ഈ വീഡിയോയിൽ നാട്ടുസസ്യമായ ചുണ്ടയിൽ Tomato ചെടി ഗ്രാഫ്റ്റ് ചെയ്ത് എങ്ങനെ പിടിപ്പിക്കാം എന്നുള്ളതിനെ പറ്റിയാണ് പറയുന്നത്. ഇതാണ് നമ്മൾ ഇപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്ന ചുണ്ടച്ചെടി. ഇനി നമുക്ക് അതിൽ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്ന തക്കാളി ചെടി നോക്കാം. നല്ല കായ്ഫലമുള്ളതും ആരോഗ്യത്തോടു കൂടി വളരുന്നതുമായ ഒരു തക്കാളി ആയിരിക്കണം. ഈ ബ്രാഞ്ചാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഈ ബ്രാഞ്ച് ഹെൽത്തി ആയിട്ടുള്ള ഒരു ചെറിയ ബ്രാഞ്ച്, അത് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിനോട് ചേർത്ത് തന്നെ ഇവിടെ വച്ച് നല്ല ഷാർപ്പായിട്ടുള്ളൊരു നൈഫ് വെച്ച് കട്ട് ചെയ്തെടുത്തു കളയും. ഇപ്പോൾ ഇതിൻ്റെ ഈ ഇല ഇവിടെ വെച്ച് മുറിച്ച് കളയുകയാണ്. ഈ വലിയ ഇല ഇവിടെ വെച്ച് മുറിച്ച് കളഞ്ഞു. അതേപോലെ ഈ ഇലയും നമ്മൾ മുറിച്ച് കളഞ്ഞു. ഇതാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ച് കൊണ്ടുപോകുന്ന തണ്ട്. ആ വൈൽഡ് സ്റ്റോക്കിന് രണ്ട് ബ്രാഞ്ചുണ്ട്. അതിൽ ഈ ബ്രാഞ്ചാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇത് അധികം മൂപ്പെത്താത്തതാണ്. അത് തന്നെയുമല്ല, ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്ന തണ്ടിൻ്റെ അതേ വണ്ണത്തിലും പ്രായത്തിലുമുള്ളതാണിത്. കണ്ട, രണ്ടും ഒരേ പ്രായത്തിലും വണ്ണത്തിലുമുള്ള ഒരു ചെടിയാണ്. ഈ ബ്രാഞ്ച് അതിൻ്റെ സ്റ്റാർട്ടിങ് എൻഡ് നമ്മൾ ഭംഗിയായിട്ട് മുറിച്ച് സ്മൂത്താക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ സൈഡ് വേസ് ആയിട്ട് ഒരാപ്പ് മാതിരി വളരെ ശ്രദ്ധാപൂർവം നമ്മൾ ചെത്തിയെടുക്കുക.
രണ്ട് വശവും ഒരു ആപ്പ് ഷേപ്പിൽ നമ്മൾ ചെത്തിയെടുക്കുക. കണ്ട? അപ്പോൾ ഇതിന് നടുക്കുള്ള സ്റ്റെമ്മും ഇവിടെ നിൽക്കണം, രണ്ട് വശവും തോലും നിൽക്കണം. നല്ല മിനുസമായിട്ട് സ്മൂത്തായിട്ടുള്ളൊരു കത്തി വെച്ച് ചെത്തിയെടുക്കുക. ഇതാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്ന ചെടിയുടെ കട. ഇവിടെയാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ വെച്ച് മുറിച്ചു, ഇതിനെ മാറ്റി, മുറിച്ച് നമ്മൾ ഇതിനെ മാറ്റി. ഈ ഒരില അതിലുണ്ട്, അത് തടസ്സമാണ്, അതുകൊണ്ട് അതിനെ മുറിച്ചു കളഞ്ഞു. ഇനി അടുത്ത പടിയായിട്ട് നമ്മൾ ചെയ്യുന്നത്, ഇതിൻ്റെ നടുവിൽ നമ്മൾ ഒട്ട് പൊളിക്കുകയാണ്.
ഇനി നമുക്ക് ഈ പൊളിച്ചു വച്ചിരിക്കുന്ന തണ്ടിൻ്റെ ഉള്ളിലേക്ക് ഇത് ഇറക്കണം.
നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ടേപ്പ് വെച്ച് ബലമായിട്ട് പൊതിഞ്ഞ് കെട്ടണത്. അവിടെ ഒരു കൊല പൂവുണ്ടായിരുന്നു, ആ പൂവ് മുറിച്ച് കളയുക. ഇനിയൊരു പ്ലാസ്റ്റിക് കവറെടുത്ത് ഗ്രാഫ്റ്റിന് താഴെ വരെ ഇറക്കി മൂടിക്കെട്ടുക. പ്ലാസ്റ്റിക് കവറിൽ കൂടി നമുക്ക് ചെടി പൊടിക്കുന്നുണ്ടോ എന്നുള്ളത് കാണാൻ പറ്റും. ഏകദേശം 10 ദിവസം കഴിയുമ്പോഴേക്കും ചെടി പൊടിക്കുന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് കവറ് ഇതുപോലെ അഴിച്ചു മാറ്റുക. 10 ദിവസം കഴിഞ്ഞ് അഴിച്ചു മാറ്റിയപ്പോൾ ചെടി നന്നായിട്ട് പൊടിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അത് സൂചിപ്പിക്കുന്നത് ഗ്രാഫ്റ്റ് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അവിടെ ചുണ്ടയുടെ ഒരു വൈൽഡ് സ്റ്റോക്ക് ഗ്രാഫ്റ്റിന് താഴെ വളരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് മുറിച്ചു കളയണം.
ഇനിയൊരു കുറ്റിയിട്ട് ഗ്രാഫ്റ്റിന് താഴെയും ഗ്രാഫ്റ്റിനോട് ചേർത്തും കെട്ടിവെക്കുക. ഇനി ഈ ചെടി ഒരു തണലുള്ള സ്ഥലത്തേക്ക് മാറ്റിവെക്കുക. നമ്മൾ കാണാൻ പോകുന്നത് ഒരു പഴയ ഗ്രാഫ്റ്റ് എസ്റ്റാബ്ലിഷ് ചെയ്ത ചെടിയാണ്.
അത് 15 ദിവസമായ തക്കാളി ചെടിയാണ്. 15 ദിവസത്തിനുള്ളിൽ ഈ ഗ്രാഫ്റ്റ് പിടിച്ച് ഗ്രാഫ്റ്റ് വണ്ണം വച്ചിട്ടുണ്ട്, വലുതായിട്ടുണ്ട്. ശരിക്കും ഗ്രാഫ്റ്റ് പിടിച്ചതിൻ്റെ ലക്ഷണമാണ് ഈ കാണുന്നത്. ഇതുമ്മ മൊട്ട് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്.
ഇനി ഇതിനെ ഒരു ഗ്രോ ബാഗിലേക്ക് മാറ്റാം. ഇപ്പോൾ തിരിച്ച് ഒരു മാസം കഴിഞ്ഞ് അതേ ചെടി തന്നെയാണ് കാണിക്കുന്നത്.
ഇപ്പോൾ എസ്റ്റാബ്ലിഷ് ചെയ്തെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, പൂത്ത് ഇത് മൊട്ടിട്ട് കഴിഞ്ഞു. കണ്ടോ, പൂവും കാര്യങ്ങളൊക്കെ ആയി, മൊട്ടായി. ഇനി അതിനെ ഒന്ന് പിടിച്ച് കെട്ടണം നമുക്ക്. പിന്നെ ഒരു ചെറിയ കുറ്റി നമ്മൾ ഇടുകയാണ്. എന്ന് വെച്ചാൽ ഈ കവറിൽ നിന്ന് മാറ്റണം. ഇതൊരു എയർപോർട്ടിലേക്ക് മാറ്റും. 2 ദിവസത്തിനകം അത് മാറ്റി സ്ഥാപിക്കണം. അതുവരേക്കും നമ്മൾ ഇതിനൊന്ന് കെട്ടി നിർത്താൻ വേണ്ടിയിട്ടാണ് ഇത് കെട്ടുന്നത്. ചെറിയ കുറ്റി അവിടെ ഇട്ടു, അതിൽ കെട്ടി. ഇനി നമ്മൾ ഈ വലിയ ബ്രാഞ്ചിനെയും കൂടി ഒന്ന് കെട്ടി നിർത്തണം.
ഗ്രോ ബാഗിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത് നിൽക്കുന്നതായ ഗ്രാഫ്റ്റ് ചെയ്ത തക്കാളി ചെടി എയർപോർട്ടിലേക്ക് മാറ്റാൻ പോകുന്നതാണ് ഇനി കാണാൻ പോകുന്നത്. എയർപോർട്ടിലേക്കുള്ള പോട്ടിംഗ് മിക്സ്ചറിനെ പറ്റി നമ്മുടെ മുമ്പുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ ഗ്രോ ബാഗിലിരുന്ന് ഗ്രാഫ്റ്റ് ചെയ്ത Tomato തൈ ഒരു എയർപോർട്ടിലേക്ക് മാറ്റി നട്ടു. അത് സാധാരണ നമ്മൾ മാറ്റി നടുന്ന മാതിരി നട്ടു. ആ തൈക്ക് ഇനിയും ഒരു കുറ്റിയിട്ട് കെട്ടണം. ആ തൈ വളരെ ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരു സെറ്റ് പൂവ് ഇവിടെ വന്നു. രണ്ടാമത്തെ ഒരു സെറ്റ് പൂവ് ഇവിടെ വരുന്നുണ്ട്. ഈ ഒരു കൊല വരുന്നുണ്ട്. ഈ ചുണ്ടയുമാണ് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഇല കണ്ടോ? ടൊമാറ്റോയുടെ ഇലയും ചുണ്ടയുടെ ഇലയും തമ്മിലുള്ള വ്യത്യാസം നോക്കണം. ഇതാണ് ചുണ്ട. ആ ചുണ്ട കാട്ടു ചുണ്ടയാണ്. അത് നമ്മളിനിയും ഒടിച്ചു കളയാൻ പോവുകയാണ്. ഇതിങ്ങനെ ഒടിച്ചു കളയണം. ഒടിച്ച് മാറ്റി. ഇത് കണ്ടോ, ഇത് ഈ ചുണ്ടയുമ്പോഴാണ് ഈ Tomato ചെയ്തിരിക്കുന്നത്. ടൊമാറ്റോയുടെ ഇല കണ്ടോ? രണ്ടും തമ്മിലുള്ള വ്യത്യാസമാണ് ഈ കാണുന്നത്. നമ്മൾ പെർമനൻ്റായിട്ട് നട്ട കാരണം കൊണ്ട് ഈ മരത്തിൻ്റെ കുറ്റിയെല്ലാം മാറ്റി നമ്മളൊരു ചെറിയ അലുമിനിയം റോഡ് ഇതിൻ്റെ സ്ഥിരം കുറ്റിയായിട്ട് ഇടുകയാണ്. എന്തെന്ന് വെച്ചാൽ ഈ ചെടി ഇനി വർഷങ്ങളോളം നിൽക്കാനുള്ളതാണ്. അപ്പോൾ ഏതാണ്ട് ഈ ഹൈറ്റിലാണ് ഈ ചെടി ഇനി വളരാൻ പോകുന്നത്. അപ്പോൾ ആ ഹൈറ്റിൽ വളരാവുന്ന വിധത്തിൽ ഈ അലുമിനിയം കുറ്റി അതിൽ സ്ഥാപിച്ചു. ഇതെല്ലാം അഴിച്ച് മാറ്റി നമ്മൾ ഈ കോലെല്ലാം പഴയ കുറ്റികളെല്ലാം എടുത്ത് മാറ്റി അലുമിനിയം കുറ്റിയിലേക്ക് മാറ്റി കെട്ടാൻ പോവുകയാണ്. അത് ഓരോരുത്തരുടെ സൗകര്യമനുസരിച്ച് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. ഗ്രാഫ്റ്റ് അധികം അനങ്ങാൻ പാടില്ല. ഈ കുറ്റിയെടുത്ത് മാറ്റി ഇത് കാണാം. ഇത് ചുണ്ടയാണ്. ഈ ചുണ്ട ഈ ഹൈറ്റിൽ ഇതിങ്ങനെ വളർന്ന് ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഗ്രാഫ്റ്റ് പേപ്പർ ഇതാണ്. നമ്മൾ മാറ്റി നട്ട കാരണം ഇന്ന് ഞാനിത് കട്ട് ചെയ്യണില്ല. ഗ്രാഫ്റ്റെല്ലാം ശരിക്ക് പിടിച്ചിട്ടുണ്ട്. കട്ട് ചെയ്യാറായിട്ടുണ്ട്. 15 ദിവസം കഴിഞ്ഞു കട്ട് ചെയ്യാം. ഇത് മുതൽ ഇങ്ങോട്ട് Tomato ആണ്. ഇതിനെ ഇവിടെ ചേർത്ത് കെട്ടാം. അല്ലെങ്കിൽ ഗ്രാഫ്റ്റിന് എന്തെങ്കിലും സംഭവിച്ചാൽ. ഈ അലുമിനിയം ആയത് കാരണം കൂടി ഗ്രിപ്പ് കുറവുള്ളതുകൊണ്ട് നമ്മൾ ഡബിൾ നോട്ടിട്ട് കെട്ടണം. ഇതുമേ ഒരു ഇതിട്ടിട്ട് വേണം നമ്മൾ കെട്ടാനായിട്ട്. എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ ചെടി നന്നായിട്ട് നനച്ചു കൊടുക്കുകയാണ്. വെയിൽ കൂടുതൽ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്രീൻ നെറ്റ് എന്തെങ്കിലും വെച്ച് ഒരു ചെറിയ ഷെയ്ഡ് കൊടുക്കണം ഒരു 4-5 ദിവസത്തേക്ക്. 3 കൊല പൂവുണ്ടായിട്ടുണ്ട്. അതിൽ അടിയിലെ കൊലയിൽ പൂവിൽ കായ പിടിച്ചിട്ടുമുണ്ട്. 2 കായ പിടിച്ചിട്ടുണ്ട്. മുകളിൽ 2 കൊലകൾ. ഇപ്പം ഇന്ന് മൂന്നാമത്തെ കൊലയിലും പൂ വിടർന്നിട്ടുണ്ട്. ഓരോ ഇലയിലും ഓരോ ബ്രാഞ്ചും വന്ന് ബുഷായിട്ട് വരുന്നുണ്ട്. ഇനി അതിൻ്റെ ഗ്രാഫ്റ്റ് നമ്മൾ നോക്കിയിട്ട് ഗ്രാഫ്റ്റ് ശരിക്കും എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഗ്രാഫ്റ്റ് ചെയ്തപ്പോൾ കെട്ടിയ പ്ലാസ്റ്റിക് നമ്മൾ കട്ട് ചെയ്ത് കളയണം.
ഇതാണ് നമ്മുടെ ഗ്രാഫ്റ്റ്. ഗ്രാഫ്റ്റ് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് ഗ്രാഫ്റ്റ് ചെയ്തപ്പോൾ കിട്ടിയ പ്ലാസ്റ്റിക് വള്ളി നമ്മൾ കട്ട് ചെയ്യാണ്. കട്ട് ചെയ്തു. അവിടെ ഒരു മുള്ള്, ചുണ്ടയുടെ ഒരു മുള്ള് നിൽക്കുന്നുണ്ട്. മുള്ള് കയ്യെ കൊള്ളുന്നുണ്ട്. തണ്ടിന് ക്ഷതം പറ്റാത്ത വിധത്തിൽ വേണം പ്ലാസ്റ്റിക് വള്ളി കട്ട് ചെയ്ത് മാറ്റാനായിട്ട്. ഉണ്ട്, അവിടെ ഒരു മുള്ളുണ്ട് ചുണ്ടയുടെ. നമ്മൾ വരിഞ്ഞ് കെട്ടിയിരുന്ന പ്ലാസ്റ്റിക് മുഴുവനും ശരിക്കും നമ്മൾ അതേമാതിരി തന്നെ അഴിച്ചു മാറ്റുകയാണ്. ഇതുവരെ ചുണ്ടയും ഇതിന് മേലേക്ക് വഴുതനയാണ്, അല്ല Tomato ആണ്. ഇതാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത സ്ഥലം. ആ ടൊമാറ്റോയുടെ ഇവിടെ നമ്മൾ ബലമായിട്ട് കെട്ടിയിരുന്ന പ്ലാസ്റ്റിക് ഇട്ട് കെട്ടിയിരുന്ന സ്ഥലം ഇത്തിരി ശോഷിച്ചിരിക്കുന്നുണ്ട്. അതിനി വലുതായിക്കോളും. ഇനി കൂടുതൽ സമയം പ്ലാസ്റ്റിക് അവിടെ നിൽക്കുകയാണെങ്കിൽ അത് കൂടുതൽ ശോഷിച്ച് ആ ചുണ്ടയിൽ നിന്നുള്ള വളം ടൊമാറ്റോയ്ക്ക് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുകയും അങ്ങനെ Tomato ചെടി വളർച്ച മുരടിക്കുകയും ചെയ്യും. അതിനാൽ പ്ലാസ്റ്റിക് നമ്മൾ അഴിച്ചു കളയണം. ഈ ചെടി ശരിക്ക് വളർന്ന് അതിന് ബ്രാഞ്ചസുമായി അതിൽ കായും പിടിച്ചിട്ടുണ്ട്. ഇതൊരു ന്യൂസിലാൻഡ് വെറൈറ്റി Tomato. ഈ ന്യൂസിലാൻഡ് വെറൈറ്റിയാണ് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് വളരെ പതുക്കെ വളരുന്ന ഒരു ഇനമാണ്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്തുനിന്ന് കിട്ടിയതാണ്. ഈ ഗ്രാഫ്റ്റിങ്ങിൻ്റെ വേറൊരു ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ വ്യത്യസ്ത തരം ടൊമാറ്റോകൾ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ചെറിയ ഒരു കമ്പ് അവരോട് ചോദിച്ച് വാങ്ങിച്ചു കൊണ്ടുവന്ന് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അതിന് വിത്തെടുക്കുകയോ തൈ ഉണ്ടാക്കുകയോ ഒന്നും വേണ്ട.
നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിച്ച ചുണ്ട ചെടി മുളക്, വഴുതന, തക്കാളി തുടങ്ങിയ സസ്യങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടതാണ്.
ഇത് നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ സാധാരണ ഒരു കളസസ്യം പോലെ വളർന്നതാണ്.
കിണറിന് ചുറ്റും മതിലിനോട് ചേർന്നും ധാരാളമായിട്ട് നമ്മൾ ഇത് വളരുന്ന കാണാം. ഇതിന് കാര്യമായ പ്രയോജനമില്ലെങ്കിലും ഇതിൻ്റെ കായ കൊണ്ട് കൊണ്ടാട്ടം ഉണ്ടാക്കുന്നുണ്ട്. അതിനാണ് സാധാരണ ഉപയോഗിച്ച് വരുന്നത്. അപ്പോൾ ഈ ചെടിക്ക് ഉണക്കിനെ പ്രതിരോധിക്കാനും വേരുകൾക്ക് വരുന്ന രോഗങ്ങൾ പ്രതിരോധിക്കാനും കഴിവുണ്ട്. നമ്മളിവിടെ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് എടുത്തത് ആനച്ചുണ്ട എന്ന പേരിലറിയപ്പെടുന്ന ചുണ്ടയാണ്. ഇതിൻ്റെ ശാസ്ത്രനാമം സൊളാനം ടോർവം എന്നാണ്. പഴുത്ത കായിൽ നിന്ന് കിട്ടുന്ന വിത്ത് വെച്ച് നമുക്ക് തൈ ഉണ്ടാക്കാം. കൂടാതെ പഴുത്ത കായകൾ പക്ഷികളും മറ്റും തിന്ന് കാഷ്ടിക്കുമ്പോൾ അത് പറമ്പിലൊക്കെ മുളച്ച് തൈകളുണ്ടാകും. അതും കളക്ട് ചെയ്യാം. ചില സ്ഥലങ്ങളിലൊക്കെ ഇതുമാതിരി ചുണ്ടയുടെ തൈ മുളയ്ക്കും.
ഇതൊരു ചുണ്ടയുടെ തൈയാണ്, ഇതൊരു ചുണ്ടയുടെ തൈയാണ്, ഇതൊരു ചുണ്ടയുടെ തൈ, ഇതൊരു ആമിയാണ്. ഇതൊക്കെ പുല്ല് പിടിച്ച് കിടക്കുകയാണ് ഇങ്ങനെ പറമ്പുകളിൽ. ഈ തൈകൾ നമ്മൾ പറിച്ചെടുത്ത് ചട്ടികളിൽ വെച്ച് സംരക്ഷിച്ച് അതൊന്ന് ഗ്രാഫ്റ്റ് ചെയ്യാം. ഇതേമാതിരത്തെ ചെറിയ ഗ്രോ ബാഗുകളിൽ നട്ടിട്ട് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത്
തക്കാളി മാത്രമല്ല, മുളകും വഴുതനയും നമുക്ക് ചുണ്ടയിൽ ഗ്രാഫ്റ്റ് ചെയ്യാം. ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള ചെടികളുടെ വൈൽഡ് സ്റ്റോക്കുകൾ നമുക്ക് ഇതേമാതിരി നഴ്സറിയിൽ നട്ടു വളർത്താം. ആരോഗ്യമുള്ള Tomato ചെടികൾ വളർത്താൻ ഈ മെത്തേഡൊന്ന് പരീക്ഷിച്ച് നോക്കൂ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.